ഹലോ അസ്സാം വലൈക്കും എച്ച് എസ് എച്ച് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ആളും ആരാധിച്ചിരിക്കും ആളും അറിയിട്ടില്ല ഞാൻ ത്രീ പീസിൻ്റെയും ചുഴാറിൻ്റെ ഡിറ്റിൻ്റെയും വീഡിയോ ആണ് അതും ഓഫർ പ്രൈസിൽ ഞാൻ ഇട്ടതാണ് അപ്പോൾ അതിൻ്റെ വീഡിയോ രണ്ട് ചാനലിലും കൂടി അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കും ഇന്നലെ ടോപ്പിൻ്റെ വീഡിയോ ഓഫർ പ്രൈസിൽ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു നല്ല ടോപ്പിൻ്റെ അപ്പോൾ അത് നീ അല്ലെങ്കിൽ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം അപ്പോൾ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ ആവശ്യമുണ്ടല്ലോ എന്നെങ്കിൽ മെസ്സേജ് ചെയ്യൂടിട്ടാ കാരണം രണ്ട് ചാനലും ചില സമയത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് പിന്നെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് പിന്നെ ഇതിപ്പോഴും അങ്ങനെ ഒരു ചാനൽ ഉണ്ടോ ചാനലുണ്ട് ചിലധാരുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് പിന്നെ ഈ ചാനൽ നമ്മൾ ഗിവേവ് ഒന്നും ഗിവേൻ്റെ കാര്യങ്ങളൊന്നും പറയാത്ത എന്താണെന്ന് ചോദിച്ചു ഗിവേവ് വേണ്ടിട്ടാണ് നമ്മൾ പിന്നെ ഒരു വീഡിയോ എല്ലാ വീഡിയോക്കും നിങ്ങൾ കമൻറ്റ് ഇട്ടുള്ളൂ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് എല്ലാ വീഡിയോ കമൻറ്റ് ഇടാത്തവരുണ്ടെങ്കിൽ എല്ലാത്തിനും കമൻറ്റ് ഇട്ടുള്ളൂ ഒന്നും ഒഴിവാവണ്ട കാരണം ഒരു വീഡിയോ നമ്മൾ തിരഞ്ഞെടുക്കുകയുള്ളൂ ഒരു വീഡിയോ ആണ് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുക ഈ വീഡിയോ കൂടി ഇട്ടിട്ട് ഒരു വീഡിയോത്തെ കമൻറ്റേ നമ്മൾ തെരഞ്ഞെടുക്കും അപ്പോൾ എല്ലാത്തിനും കിട്ടോ ആരും ഒരു വീഡിയോയിൽ മിസ് ചെയ്യേണ്ട എല്ലാത്തിനും ഇട്ടോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കീഴോ കഴിഞ്ഞ ലക്ഷ്യം എല്ലാ വീഡിയോക്കും കമൻറ്റ് കിട്ടും അപ്പോൾ എന്താ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഒരു വീഡിയോ അതിൽ എടുക്കുകയുള്ളൂ അപ്പം നിങ്ങളതിൽ മിസ്സാവണ്ടെന്ന് ചോദിച്ചു പറയുകയാണ് അപ്പോൾ ഓക്കെ അപ്പം ഇനി നമ്മൾ വീഡിയോയിലേക്ക് പോകട്ടോ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാദ്ര സ്ഥലത്താണ് ഇന്ന് നമ്മൾ ഓഫറിൽ ഓഫർ എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും മാത്രം പുതിയ റേറ്റിന് ഇട്ടോ ഓഫറിൽ ചുരിദാർ പെറ്റ് ഇതാക്കാം കാരണം റേറ്റ് സെയിം റേറ്റ് ഇതായില്ല അപ്പം നമ്മൾ ഓഫറിൽ നിന്ന് ഇടുക എന്ന് പറയുമ്പോൾ ആ ഒരു ഓഫർ റേറ്റിന് ഇടുകൊണ്ടാണ് അങ്ങനെ വരുന്നത് അപ്പോൾ ഈ ചുരിദാർ പെറ്റിന് ലൈറ്റ് കളറിൽ ഷിഫോണ ജോ ഷിഫോണാണെന്ന് തോന്നുന്നത് അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒറിജിനൽ റേറ്റ് അല്ല അപ്പം നമ്മൾ ഓഫർ പ്രൈസിൽ ഇടുകയാണ് നല്ല അടിപൊളി മെറ്റീരിയലാണ് ഫുൾ വർക്ക് അതാ കാണിക്കുമ്പോൾ അല്ല വർക്ക് ഇത്രയും വർക്ക് വരുന്നുണ്ട് നെക്കിൽ പിന്നെ ഇതാ അടിഭാഗത്തും വർക്ക് വരുന്നുണ്ട് ഇതാ നല്ല വർക്കാട്ടോ കേട്ടോ നല്ല സ്റ്റോണും ഒക്കെ വരണുണ്ട് നിന്ന് ഗിൽറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഡെലിവറി അപ്പോൾ ഫ്രീ ഡെലിവറി കിട്ടും അപ്പോൾ ഷോളൊക്കെ മോഡലാണ് അപ്പോൾ ഞാൻ കാണിക്കാട്ടോ ഇത്രയും റേറ്റ് കുറവ് ഒരു പാർട്ടി ഒരു സേമി പാർട്ടി വെയർ അല്ലേ നോക്കൂ നല്ല വരെ അടിക്കാം ഞാൻ വെച്ചതരാം നല്ല ഇറക്കുണ്ട് ഒരു ഏകദേശം ഒരു നാപ്പത്തഞ്ചു ഇറക്കം ഞാൻ പറഞ്ഞുതരാം എന്നിട്ട് വീതി ഒക്കെ തട്ടാം ഇതിന്റെ ഫുൾ ലുക്ക് ഇങ്ങനെയാണ് പിന്നെ പാൻറ് ഇത് അതുപോലെയാണ് പാൻറും ലൈനിങ്ങും കൂടാണ് ആണ് പാന്റും ലൈനിങ്ങും കൂടെ ആണ് അപ്പൊ വിത്ത് ലൈനിങ് ആണ് അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പതിന് ഈയൊരു റേറ്റിന് ഇത് കിട്ടുകയെന്ന് പറയുമ്പോൾ ലെക്കരില്ല അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോ ഇന്നാണി മാത്രമേ ഉള്ളത് ഇന്ന് എത്ര തീയതി അമ്പത്തിരണ്ടാം തീയതി അല്ലേ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഈ ഒരു പിന്നെ കഴിഞ്ഞാൽ ഞമ്മള് ഷോപ്പിലുള്ള റേറ്റ് ഞാൻ കൊടുത്തു ഇപ്പം ഓഫർ പ്രൈസ് ആണ് ഷോൾ ഷോൾ ആണ് കേൾ വപ്പുള്ള ഷോ അടിപൊളി ഷോളാണ് നല്ല വലിയ ഷോളാണ് ഷോളിന്റെ എൻ്റെ ഉള്ള വർക്കൊക്കെ ഈ ഒരു സൈഡിൽ ഇപ്പത്തെ ട്രെൻഡ് ഷോളാട്ടോ ആട്ടോ ഷോൾ സൂപ്പറാണ് നല്ല മെറ്റീരിയലാണ് അപ്പൊ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി എട്ടാണ് അടി ലെങ് ഇനിയിപ്പോ ഇവിടെ ഒരു ഇഞ്ച് പോയാലും ഇവിടെ നാപ്പത്തിയേഴ് വരെ കിട്ടും കാരണം ഇവിടെ ഈ രണ്ട് ഭാഗവും നമ്മൾക്ക് അടിക്കാനൊന്നുമില്ല വീട്ടിൽ ചുരുക്കി അടിക്കാനൊന്നും ഇല്ല അത് രണ്ടും ഇവിടെ വർക്കുവാണ് ഇവിടെ അതുപോലെ അടിച്ചിട്ടുണ്ട് ഉണ്ട് അപ്പം ഉണ്ട് കേട്ടോ ലെങ്ത് പിന്നെ വീതി വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇതിൻ്റെ എടുത്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് അപ്പം ത്രീ എക്സ് എൽ ഒക്കെ അടിക്കട്ടെ എങ്ങനെയായാലും ത്രീ എക്സ് എൽ അടിക്കാം വർക്കിലൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അടിക്കുക കൊടുത്താണിത് അപ്പം വെറും റിപ്പണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റമ്പത് അടുത്ത കളർദാ ഇതിൻ്റെ ഒക്കെ വർക്ക് നല്ല അടിപൊളി വർക്ക് ആട്ടോ അതാ കണ്ടോളൂ ഇത് വർക്ക് മോശം അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട വർക്കൊക്കെ അത് അടിപൊളി വർക്കാണ് നമുക്കിപ്പോൾ വന്നത് തന്നെയാണ് ചൂറിൻ്റെ ബിറ്റും പിന്നെ ഇത് മൊത്തമായിട്ട് നേർത്തനില്ല അത് സെയിം അളവെന്നാണ് അതിന്റെ അളവെന്നാണ് കേട്ടോ അളവല്ലാത്ത ഒന്നുമില്ല ഇത് അതൊന്ന് ഞമ്മളിപ്പം ഇതൊന്നും നീർത്തിയിട്ട് മറ്റേ അതൊന്നും നീർത്തിക്കാണെന്ന് പറയുമ്പോൾ ഇത് നീർത്താനില്ല അതുകൊണ്ടാണ് നിർത്താതെ പിറ്റല്ലേ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല ഒക്കെ ഒരേപോലെ വരിക എല്ലാവർക്കും അറിയുന്നതല്ലേ ഒരു സെറ്റിനെ അല്ലാതെ ഒരേപോലെ വരിക ഷോൾ നിർത്തി തരാം കേട്ടോ ഷോൾ ഞമ്മക്ക് പണി ഇല്ലല്ലോ നിർത്താൻ ഷോള് വലിയ ഷോള് രണ്ട് ഭാഗം വർക്ക് വരുന്ന വലിയ ഷോൾ ഇതാ ഷോൾ കാണിച്ച ഷോളൊക്കെ നല്ല വലിയ ഷോളാ കേട്ടോ സാധാ ഷോളിൻ്റെ വലിപ്പമുണ്ട് ഇത് നമ്മൾ പ്രൈസ് കടയത്തെ പ്രൈസ് നോക്കണം എല്ലാം ഇത് ഓഫർ പ്രൈസ് ആണ് അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഡെലിവറി അടുത്ത കളർ ഒക്കെ ലൈറ്റ് കളർ കേട്ടോ ലൈറ്റ് കളറാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് കൂടുതൽ സിമ്പിൾ ആയിട്ടൊക്കെ ഉള്ള ഐറ്റം എന്താ നെക്ക് ഇങ്ങനെ തന്നെ ആയതുകൊണ്ട് നമുക്ക് വേറെ നെക്കൊന്നും നോക്കണ്ട സിമ്പിൾ നെക്ക് ഡിസൈനിങ് ആണ് ഇതിപ്പോൾ നമ്മൾ സെമി പാർട്ടി വെയർ ആയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു കല്യാണമൊക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയൊരു അടിപൊളി ചുരിദാർ തന്നെയാണ് ഇപ്പം ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇട്ടാൽ തന്നെ നമുക്ക് അടി അടി അടിക്കുന്ന ആയാലും ആയിരത്തി അഞ്ഞൂറിൻ്റെ ഉള്ളിൽ നമുക്കത് ഇട്ട് പോകാം ആയിരത്തി മുന്നൂറൊക്കെ ആയിരത്തി നാനൂറൊക്കെ ഉള്ളിൽ നമുക്കൊരു ചുരിദാർ റെഡി ആയിട്ട് ഷോൾഡ് വർക്ക് ഇതാണ് അടിഭാഗത്ത് നല്ലപോലെ കണ്ടുകൊള്ളി നമ്മൾ അങ്ങനെ നേർത്തുമ്പോൾ മനസ്സിലാവില്ലെങ്കിലും ഷോൾഡിൻ്റെ അടി ഭാഗത്തൊക്കെ വർക്ക് ചെയ്താൽ അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഡെലിവറി ഇത് ഷോപ്പിൽ ഈ റേറ്റ് ഇല്ല കേട്ടോ അത് ഓഫർ പ്രൈസാണ് ഇപ്പം ഇന്നും നാളെ ഷോപ്പിൽ വന്നാലും ഈ ഓഫർ പ്രൈസിന് കിട്ടും അത് കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇതാ ഒരു പിസ്ത കളർ കിട്ടോ ഇത് നിർത്താത്ത ഇതാണ് ഷിഫോണോ മെറ്റീരിയൽ നിർത്താത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല ഇതിന്റെ ഫ്രണ്ട് ഒന്ന് ഇതാ ഇത് പോകലും വരുന്നുണ്ട് കേട്ടോ വർക്ക് അടിപൊളി വർക്കാണ് അടിഭാഗത്ത് അടിഭാഗത്തുള്ള ഷോൾ ഇതാ ഷുഡ് ഒക്കെ സെയിം കളർ കേട്ടോ ഇനി പിന്നെ എടുത്തെടുത്ത് കാണിക്കാത്തിൻ്റെ കാരണം ഇതാ പാൻറ്റും വിത്ത് ലയിങ്ങാണ് പിന്നെ ഒരേപോലെ ആയിട്ടുണ്ടാ വർക്ക് ഇതാ കണ്ട നല്ല പ്യുവർ കോട്ടൺ ഒരു മിക്സിങ് കോട്ടനോ ഒന്നുമല്ല പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയലായിട്ട് കാണിക്കുന്ന ഇങ്ങനെ എംബ്രോയിഡറി വരുന്നുണ്ട് അതുപോലെ എംബ്രോയിഡറി വർക്കൊക്കെ വരുന്നുണ്ട് അപ്പോൾ ഇതിന്റെ ഒരു ഇതാണ് ഫ്ലവർ ആണ് ഡിസൈൻ വ്യത്യാസം കളർ വ്യത്യാസമില്ല അപ്പോൾ കാണിക്കാം കേട്ടോ അതിൻ്റെ ഇന്ന കളറും കാണിക്കാം ഇതും വരുന്നത് അറുന്നൂറ്റമ്പത് ഫ്രീ ഡെലിവറി ബാക്ക് സൈഡ് ഇതാ പ്യുവർ കോട്ടൺ ആണ് അടിപൊളി കോട്ടൺ ആണ് അതോ കണ്ടോ വീതി വരുന്നത് മുപ്പത്തെട്ട് അതായത് വിടുത്ത് വിടുത്ത് വരുന്നത് മുപ്പത്തെട്ട് ഇറക്കം വരുന്നത് നാൽപ്പത്തഞ്ചാണ് അപ്പം അഴിച്ചു വരുമ്പം ഒരു നാൽപ്പത്തി നാല് നാൽപ്പത്തി മൂന്ന് ഇതാ ചെറുപ്പങ്ങനെ ഒരു അര ഒരു ഇഞ്ച് പോലെ അങ്ങനെ ചുരുമല്ലോ അതോ ഇത്ര വരും അപ്പൊ പ്യുവർ കോട്ടൺ എന്ന് പറഞ്ഞ അടിപൊളി കോട്ടൺ ആണ് നമ്മുടെ ഫ്രണ്ട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന വർക്ക് ഷോൾ ഇതാ ഷോള് നല്ല ഡിസൈൻ ഇട്ടു അപ്പൊ ഡിസൈൻ വ്യത്യാസം ഈ ഫ്ലവറും ഷോളിന്റെ ഫ്ലവറും ഒക്കെ ഷോർ ഒക്കെ നല്ല അടിപൊളി ഇട സോഫ്റ്റ് ഒക്കെ ഇണ്ടേ പ്യുവർ കോട്ടനാണ് ഇതിൻ്റെ പാൻറ്റ് ഇത് കേട്ടോ പാന്റ് ഇതുപോലെയാണ് വരുന്നത് മറ്റേ അമ്പത് ഫ്രീ ഡെലിവറി ഇട്ടോ അതൊക്കെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ കേട്ടോ നമ്മളിപ്പം ഇത് നിന്ന് ഞാൻ ഒരു കുറച്ച് റേറ്റ് കൊടുത്തിട്ട് ഓഫറായിട്ട് കൊടുക്കുന്നതാണ് അപ്പോൾ ഇതാ അടുത്ത പീസ് നമ്മൾ നല്ല മെറ്റീരിയലാ മെറ്റീരിയൽ മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് ക്ലിറ്റി വർക്ക് വരുന്നണ്ട് എന്നാ നല്ല പാന്റ് പാന്റൊക്കെ ഫ്യൂർ ഫുൾ കോട്ടൺ ആണ് ഷോള് നല്ല അടിപൊളി ഷോളാണ് ഇത് ഫ്രീ ഡെലിവറി അടുത്ത ട്ടാണിച്ച ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത് ഫ്രണ്ടിലും എല്ലാത്തിനും ഇതിപ്പോ എല്ലാതും നേർത്തി കാണിക്കണെന്ന് വെച്ചാല് പിന്നെ അത്ര ലൈനിങ്ങും ഒരു നല്ല ശീലായത് കൊണ്ട് മടക്കാൻ സുഖണം അതാണ് പാൻറ് ഇത് ഇട്ട പാൻറ്റ് നല്ല കട്ട് നല്ല കോട്ടൺ ഇട്ടാ പാൻ്റ് ഒന്നും മിക്സിങ് ഇല്ല ഷോൾ ഇതിലൊന്നും മിക്സിങ് അല്ല പ്യുവർ കോട്ടൺ ആണ് അത് അതൊക്കെ അറുന്നൂറ്റമ്പത് രൂപ കേട്ടോ അതിൻ്റെ ഈ ഒരു പ്രിന്റിൽ മാത്രം വ്യത്യാസമുള്ളൂ ഞാൻ വീണ്ടും പറയണേ പ്രിന്റിലെ വ്യത്യാസമുള്ളൂ ഷോളും പാൻറ്റും പ്രിന്റിലും മാത്രം വ്യത്യാസമുള്ളൂ ബാക്കിയൊക്കെ ഒരേപോലെയാണ് വരുന്നത് കേട്ടോ അപ്പം ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തോ അറുന്നൂറ്റമ്പതിന് ഫ്രീ ഡെലിവറി റേറ്റിങ്ങകത്ത് ഞാനൊരു സാധനം കിട്ടാതെ പറയുമ്പോൾ ലഭിക്കല്ലേ ഇത് തന്നെ ഫ്രണ്ട്ലി ഇതായ എംബ്രോയ്ഡറി ഒക്കെ വരുന്ന മെറ്റീരിയൽ തന്നെ പ്യുവർ കോട്ടൺ ചെയ്തി അളവൊക്കെ ഇതേപോലെ തന്നെ മുപ്പത്തെട്ടും നാപ്പത്തഞ്ചും അല്ല അടിപൊളിയായിട്ടോ അത് നമുക്ക് നല്ല രീതിക്ക് യൂസ് ചെയ്യാം മറ്റൊരു ഐറ്റം എന്താ കളർ നാല് കളറിൽ നിന്നാണ് വരുന്നത് ഞാൻ നേരത്തെ കാണിച്ചതാ കേട്ടോ ഇതാണ് ഇതിന് ഫ്രണ്ടില് കൊടുക്കുന്ന ലുക്ക് ഇത് അടിഭാഗത്ത് മടക്കി അടിച്ചിട്ടുണ്ടല്ലേ ഫ്രണ്ടില് പാൻറ് ഇതാ ഇതിന്റെ പാൻറ് വേറെയാണ് ലൈൻ ഒരു അല്ലെങ്കിൽ പോലെയാണ് ദുപ്പട്ട ഒന്നും കൂടെ സോഫ്റ്റ് ആട്ടോ അതിലപേക്ഷിച്ചിട്ട് സോഫ്റ്റ് ദുപ്പട്ടോ അല്ലെ സോഫ്റ്റ് ദുപ്പട്ടത് സോഫ്റ്റ് നല്ല രസം കിട്ട കാണാന് നല്ല സോഫ്റ്റ് ആണ് ഒരു പിടിയുള്ളൂ അടുത്ത കളർ ആട്ടോ ഈ വരുന്ന കളറ് നേരത്തണില്ലേ കാരണം സെയിമൻ ആണ് പാറ്റേൺ ഇതാ വിഗ്സാക്ക് പോലെ ഒന്നും പറഞ്ഞില്ല അതിൻ്റെത് ഇത് പെട്ടതാ കണ്ടോ ഇത് അറുനൂറ്റിഅമ്പത് ഫ്രീ ഡെലിവറിക്ക് ഇത് മുതലാ കേട്ടോ നല്ല അടിപൊളിയാണ് കാരണത് അങ്ങനെ ഒരു മെറ്റീരിയൽ മെറ്റീരിയൽ ആവുമ്പോ നമ്മുടെ പാകം അടിക്കാം ഒരു കളർ ഷോൾ എല്ലാ കളറാണ് ഇതിന്റെ പ്രിന്റ് വ്യത്യാസം പ്രിന്റ് മാത്രം മാറ്റും അതൊള്ളു അടുത്ത കളറാണിത് ഇതിന്റെ ദു ഇത് ദുപ്പട്ട അപ്പം നീ നേർത്തിയിട്ടൊരു ഫോട്ടോയും ചോദിക്കുക വെളുത്തും നീളൊക്കെ പറഞ്ഞിട്ടുണ്ട് കാരണം ഒന്ന് ഒന്നെങ്ങനെയല്ല നമ്മൾ ഫുൾ ആയിട്ട് കാണിച്ചിട്ടുണ്ട് അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക വാട്സപ്പ് ചെയ്യുക പിന്നെ നിങ്ങൾ കഴിയുന്ന ഷെയർ ചെയ്യാം ലൈക്ക് ചെയ്യാം പിന്നെ ആർക്കെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ നമ്മൾ രണ്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യും പിന്നെ അപ്പോൾ ഓക്കെ അടുത്ത വീഡിയോയിൽ കാണാം ഇവേൻ്റെ കമൻറ്റ് കിട്ടും